അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, മനഃശാസ്ത്ര പഠന ക്ലാസ് ഭാഗം 24. വിഷയം പെരുമാറ്റ രീതി അറിയുക. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നത്തെ കാലത്ത് ചെറുപ്പം കുട്ടികളാണെങ്കിലും യുവാക്കളാണെങ്കിലും മുതിർന്നവരാണെങ്കിലുമൊക്കെ ആര് ആരോടൊക്കെ ഏത് രൂപത്തിൽ എങ്ങനെയെല്ലാം സംസാരിക്കണം എന്നുള്ള ഒരു രൂപം അതല്ലെങ്കിൽ ഒരു ശൈലി അറിയാത്തവരാണ് മിക്കവരും. മക്കളാണെങ്കിൽ മാതാപിതാക്കളോട് ഏത് രൂപത്തിൽ സംസാരിക്കണം, ഇനി മാതാപിതാക്കളാണെങ്കിൽ മക്കളോട് ഏത് രീതിക്ക് സംസാരിക്കണം തുടങ്ങിയ കാര്യങ്ങൾ പലവർക്കും അറിയില്ല. അതല്ലെങ്കിൽ അവർ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. ഏതായിരുന്നാലും ഒന്ന് പറയട്ടെ, മക്കൾ മുതിർന്നവരാകുമ്പോൾ മാതാപിതാക്കൾ മക്കളോട് മാന്യമായ നിലക്ക് സംസാരിക്കണം. എൻ്റെ കുട്ടിക്ക് അതല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് അത്യാവശ്യം വിവരം ആയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ആ രൂപത്തിലാണ് സംസാരിക്കേണ്ടത് എന്നുള്ള ആ ഒരു ശൈലിയാണ് മാതാപിതാക്കൾ സ്വീകരിക്കേണ്ടത്. നേരെ മറിച്ച് മക്കൾ മുതിർന്നവരാകുമ്പോൾ മാതാപിതാക്കൾ അവർക്ക് തോന്നിയതുപോലെ മക്കളുടെ വിദ്യാഭ്യാസവും അവരുടെ പ്രായവും പരിഗണിക്കാതെ സംസാരിച്ചാൽ ആ മക്കളുടെ മുന്നിൽ മാതാപിതാക്കൾക്ക് ഒരു നിലയും വിലയും ഉണ്ടാവുകയില്ല. അങ്ങനെ വരുമ്പോഴാണ് മക്കൾ മാതാപിതാക്കളിൽ നിന്ന് അകലാൻ വേണ്ടി ശ്രമിക്കുന്നത്. മറ്റൊന്ന്, മക്കൾ മുതിർന്നവരാകുമ്പോൾ മാതാപിതാക്കളോട് പല കാര്യങ്ങളും സംസാരിക്കും, പല കാര്യങ്ങളും ചർച്ച ചെയ്യും. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ മാതാപിതാക്കൾ മക്കളുടെ ആ ചർച്ച ചെയ്യുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ കൂടെ ഹെൽപ്പായിട്ട് കൂടണം.
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും മക്കൾക്ക് മാതാപിതാക്കളോട് ഒരു ഇഷ്ടം തോന്നും. നേരെ മറിച്ച് എൻ്റെ മക്കളാണ്, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അവരനുസരിച്ചേ പറ്റൂ, അനുസരിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ഒരു ശാഠ്യമാണ് മാതാവിനോ പിതാവിനോ അധ്യാപകർക്കോ ഉള്ളത് എങ്കിൽ ഈ കുട്ടികൾ ഇവരിൽ നിന്നെല്ലാം അകലാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുക. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നാം വളരെയേറെ ഗൗരവത്തോടുകൂടി വേണം കാണാൻ. ഒരു 35-40 വർഷങ്ങൾക്ക് മുമ്പ് മാതാപിതാക്കൾ, അധ്യാപകർ, തന്നേക്കാളും പ്രായം ഒരുപാട് കൂടിയ ആളുകൾ, ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ തിരിച്ച് അങ്ങോട്ടൊന്നും പറയാതെ സ്വീകരിക്കുന്നവരായിരുന്നു കുട്ടികൾ. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അപ്പോൾ ഈ മാറ്റങ്ങൾ മുതിർന്നവരും അതേപോലെ തന്നെ മാതാപിതാക്കളും അധ്യാപകരും തിരിച്ചറിയേണ്ടതുണ്ട്. ഇങ്ങനെ തന്നേക്കാളും പ്രായം കുറഞ്ഞവരുടെ മാനസികമായിരിക്കുന്നൊരവസ്ഥ അറിഞ്ഞ് പ്രവർത്തിച്ചാൽ തീർച്ചയായും നമുക്ക് അതുകൊണ്ട് നേട്ടങ്ങളാണ് ഉണ്ടാവുന്നത്. നേരെ മറിച്ചാണെങ്കിൽ മക്കൾ മാതാപിതാക്കളിൽ നിന്ന് അകലാനാണ് ശ്രമിക്കുക. അതേപോലെ അധ്യാപകരിൽ നിന്ന് കുട്ടികൾ അകലാനാണ് ശ്രമിക്കുക. അപ്പം അധ്യാപന രംഗത്ത് വിദ്യാർത്ഥികൾ അധ്യാപകരിൽ നിന്ന് അകലുമ്പോൾ ഈ അകൽച്ച അധ്യാപകർക്ക് ക്ഷീണമാണ് ഉണ്ടാവുന്നത്. കാരണം ക്ലാസ്സിൽ അച്ചടക്കമില്ലായ്മ, അതല്ലെങ്കിൽ അധ്യാപകർ പറയുന്നത് വിദ്യാർത്ഥികൾ അനുസരിക്കാത്ത അവസ്ഥ, ഇങ്ങനെ പല പ്രയാസങ്ങളും അതുകൊണ്ടുണ്ടായിത്തീരും. ഇനി അതേപോലെ ഒരു കുടുംബത്തിലാണെങ്കിൽ തന്നേക്കാളും പ്രായം കൂടിയ ആളുകൾ കുടുംബത്തിലുണ്ടാകും. അവർ പറയുന്ന കാര്യങ്ങളും ഈ കുട്ടികൾ അനുസരിക്കാതെ വരും. അതുകൊണ്ട് പറയാനുള്ളത്, കുട്ടികളുടെ, വിദ്യാർത്ഥികളുടെ, മക്കളുടെ പ്രായ പരിധി മനസ്സിലാക്കിക്കൊണ്ട് മുതിർന്നവർ കാര്യങ്ങൾ ചെയ്യുക, പ്രവർത്തിക്കുക. അങ്ങനെ വരുമ്പോഴാണ് ഇനിയുള്ള പുതിയ തലമുറകളെ നമുക്ക് നല്ല രൂപത്തിൽ വാർത്തെടുക്കാൻ പറ്റുകയുള്ളൂ. ഇതാണ് ഈ ക്ലാസ്സിലൂടെ നമുക്ക് നൽകാനുള്ള സന്ദേശം. പടച്ച തമ്പുരാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.